സ്നേഹതീരത്തിൻ്റെ മറ്റൊരു യാത്രയും കൂടി. ഇന്നത്തെ യാത്ര വളരെ ബുദ്ധിമുട്ടേറിയ റോഡിലൂടെയാണ്. കാടും കുണ്ടും കുഴിയും നിറഞ്ഞ പ്രദേശം. ഒരാൾ താമസം പോലുമില്ല ഈ പരിസരത്ത്. ഒരു ഭയാനകമായ ഒരവസ്ഥയാണ്. ഇതിലൂടെ ചെന്ന് കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് അവിടെ നെല്ലുണക്കുന്നത് കണ്ടു കുറേ അമ്മമാർ. ഈ പരിസരത്തൊന്നും ഒരു വീട് പോലുമില്ല. നല്ലൊരു മഴത്തണലിൽ വെയിലിൻ്റെ ചൂട് മാറാൻ വേണ്ടി കുറച്ചു നേരം അവരവിടെ ഇരുന്ന് വിശ്രമിച്ചു. ഓരോ നാട്ടുവർത്തമാനങ്ങളും പറഞ്ഞ് നല്ല രസമാണ് അത് കേട്ടോണ്ടിരിക്കാൻ. ആ മരത്തണലിൽ ഞാനും ഇരുന്നു അവരോടൊപ്പം കുറച്ച് നേരം. കുറച്ച് കഴിഞ്ഞപ്പം അവരുടെ ജോലിക്കായി അവരെഴുന്നേറ്റ് വീണ്ടും കത്തുന്ന വെയിൽ ചൂടും പാറയുടെ ചൂടും എല്ലാം മറന്ന് അവരവരുടെ ജോലി തുടരാൻ പോയി. അതിനിടയിലാണ് തൻ്റെ പശുവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് മറ്റൊരാൾ തെരഞ്ഞു നടക്കുന്ന ഒരു കാഴ്ചയും കാണുന്നു. ഇതൊരു വലിയൊരു ആൽമരമാണ്. ഈ ആൽമരത്തിന് ഇവിടെ ഒരു കഥയുണ്ട്. മുനിയപ്പൻ കുടിയിരിക്കുന്ന കഥയാണ്. ഈ ഗ്രാമവാസികൾ ഇതൊക്കെയാണ് വിശ്വസിക്കുന്നത്. ആൾതാമസം പോലും ഇല്ലാത്ത ഒരു കോറി ആണിവിടെ. കുറച്ച് ദൂരെയായിട്ടാണ് ഇവിടെയുള്ള പാവം കുറേ മനുഷ്യർ താമസിക്കുന്നത്. അവിടുത്തെ ഹോം കെയർ പരിചരണം കഴിഞ്ഞ് സിസ്റ്റർമാർ വന്നു. അടുത്ത മറ്റൊരു വീട്ടിലേക്ക് യാത്രയായി. അവിടെ ചെന്നപ്പോൾ ഒരുപാട് വിഷമങ്ങളും അവരുടെ വേദനകളൊക്കെ ചോദിച്ചറിഞ്ഞു. അവർക്ക് കുറേ മനസ്സമാധാനം, സന്തോഷം, സമാധാനം കൊടുത്ത് ബി പി നോക്കി, ഷുഗർ നോക്കി, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഒരു വീട് കണ്ടാൽ തന്നെ പാവം തോന്നും, വല്ലാത്തൊരവസ്ഥ. സ്നേഹമുള്ള രണ്ട് നായക്കുട്ടികൾ.
നല്ലൊരു അന്തരീക്ഷമാണ്. ഈ തിണ്ടത്തിരുന്ന് അവരുടെ ദുഃഖങ്ങളൊക്കെ കേട്ട് അവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണിത്. നാച്ചുറലായിട്ടുള്ള ഭക്ഷണ രീതി. വീണ്ടും അടുത്ത രോഗിയുടെ വീട്ടിലേക്ക്. അവിടെയും അവരെ വീട്ടിൻ്റെ തിണ്ണയിലിരുന്ന് അവരുടെ കുറേ വിശേഷങ്ങളും ദുഃഖങ്ങളൊക്കെ അറിഞ്ഞ് ഇന്നത്തെ ജോലി മതിയാക്കി ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye.